പശ്ചിമേഷ്യയിൽ ഏത് നിമിഷവും യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ പോകുന്നു, അമേരിക്കൻ സൈന്യം ആ, ഇറാനെ ഇതാ തകർക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ മാധ്യമങ്ങൾ ഇങ്ങനെ ആ, ആശങ്കപ്പെട്ടും ആകുലപ്പെട്ടും ഒക്കെ അങ്ങനെയുള്ള വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതേസമയം ഇറാൻ ട്രംപിനോട് തേങ്ങ ഉടയ്ക്കൂ സാമി, തേങ്ങ ഉടയ്ക്കൂ സാമി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയവുമാണ്. കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ട്രംപ് ഇങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങളുടെ സൈന്യം വൻ പട, വൻ കപ്പൽ പട ഇതാ ഇറാനെ സമീപിക്കുന്നു, ഇറാനിലേക്ക് പാഞ്ഞെത്തിക്കൊണ്ടിരിക്കുന്നു, എന്തും സംഭവിക്കാം, ഞങ്ങളിങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതിനിടയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇറാനിൽ നിന്ന് വരുന്നു കഴിഞ്ഞ മണിക്കൂറിൽ. അത് I R G സിയുടെ ഇന്റലിജൻസ് ഇന്റലിജൻസ് ഓർഗനൈസേഷൻ പുറത്തുവിടുന്ന വാർത്തയാണ്. ആ വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം പതിമൂന്നാം തീയതിയിലെ സംഭവ വികാസങ്ങളാണ്. അന്ന് പുലർച്ചെ, ആ വെള്ളിയാഴ്ച പുലർച്ചെ നടന്ന സംഭവ വികാസങ്ങളാണ്. ഇറാനെ ഞെട്ടിച്ചുകൊണ്ട് ഇറാന്റെ മണ്ണിൽ നിന്ന് തന്നെ ഇറാന് നേരെ ആക്രമണം ഉണ്ടായ ഒരു സാഹചര്യം. ആ ഇറാന് വളരെ വിലപ്പെട്ട ജീവനുകൾ, അവരുടെ സയന്റിസ്റ്റുകൾ, അവരുടെ ആ, സൈനിക മേധാവിമാരെയൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സർപ്രൈസ് അറ്റാക്ക്, മിന്നൽ ആക്രമണം എന്നൊക്കെയാണല്ലോ നമ്മൾ പറയാറുള്ളത്. പക്ഷേ അങ്ങനെ ഒരു ആക്രമണം മറ്റൊരു രാജ്യത്ത് ഒരു രാജ്യത്തിന്റെ സൈന്യമോ അല്ലെങ്കിൽ ചാര സംഘടനയോ ഒക്കെ നടത്തി കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോ ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത് ടെററിസ്റ്റ് അറ്റാക്ക് എന്നാണ്, അല്ലെങ്കിൽ ടെറർ അറ്റാക്ക് എന്നാണ്. പക്ഷേ ഇറാന്റെ മണ്ണിൽ ഇസ്രയേൽ നടത്തി, നുഴഞ്ഞു കയറി നടത്തിയ ആക്രമണത്തെ നമ്മളാരും ടെറർ അറ്റാക്ക് എന്നോ ടെററിസ്റ്റ് അറ്റാക്ക് എന്നോ വിളിക്കാറില്ല. മറിച്ച് അതിനെ സർപ്രൈസ് അറ്റാക്ക് എന്ന ഓമന പേരിൽ അല്ലെങ്കിൽ മിന്നൽ ആക്രമണം എന്നൊക്കെയാണ് നമ്മൾ വിളിക്കാറുള്ളത്. സമാനമായ ഒരു മിന്നൽ ആക്രമണം ആ, കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറെ മാസങ്ങളായിട്ട് ഇസ്രയേലും അമേരിക്കയും ഒക്കെ ചേർന്നുകൊണ്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പ്ലാനും പദ്ധതിയും അതിന്റെ മാപ്പും മൊത്തം പൊളിച്ചടുക്കി ആ, പതിനാറായി ചുരുട്ടി ഇറാന്റെ ഇന്റലിജൻസ് വിഭാഗം കയ്യിൽ കൊടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് I R G C കഴിഞ്ഞ മണിക്കൂറിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന് തൊട്ട് മുൻപുള്ള മണിക്കൂറുകളിൽ പുറത്തുവിടുന്ന വാർത്ത. അതായത് I R G C പറയുന്നത്, I R G സിയുടെ ഇന്റലിജൻസ് വിഭാഗം പറയുന്നത് പത്ത് രാജ്യങ്ങൾ ചേർന്നുകൊണ്ട്, പത്ത് രാജ്യങ്ങളിലെ ചാര സംഘടനകൾ ചേർന്നുകൊണ്ട് ഇറാന്റെ മണ്ണിൽ നടത്താൻ വലിയൊരു കലാപം, ഒരു ഭീകരാക്രമണം നടത്താനുള്ള ഒരു പദ്ധതി ഉണ്ടാക്കി. അത് കൃത്യമായിട്ടും ഇറാന്റെ ഇന്റലിജൻസ് ഏജൻസി, ഇന്റലിജൻസ് ഓർഗനൈസേഷൻ അത് തിരിച്ചറിഞ്ഞു. ആ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേരെ അവരെ പിടികൂടി, അവരെ അറസ്റ്റ് ചെയ്തു. അവരുടെ കയ്യിൽ നിന്ന് വിദേശ നിർമ്മിതമായ തോക്കുകൾ, ആയുധങ്ങൾ, നിരവധി ആയുധങ്ങൾ പിടിച്ചെടുത്തു. അവരിൽ നാൽപ്പത്തിയാറ് പേരുടെ വ്യക്തമായ ഐഡന്റിറ്റി അവർക്ക് വ്യക്തമായി. അങ്ങനെ ഇറാൻ ഇറാന് അകത്ത് ഇപ്പോൾ അറിയാമല്ലോ, പ്രത്യേകിച്ചും ഇറാനിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനിടയ്ക്ക് നുഴഞ്ഞു കയറിയിട്ട് അമേരിക്കയും ഇസ്രയേലും പരമാവധി പണികൾ നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തകൾ നേരത്തെയൊക്കെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഇറാന്റെ ആ, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അവിടുത്തെ നേതാക്കൾ, അതുപോലെ അവിടുത്തെ സൈന്യമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ വ്യക്തമായ തെളിവ്, ഇറാന്റെ മണ്ണിൽ ഭീകരാക്രമണം നടത്താനുള്ള പത്ത് രാജ്യങ്ങളുടെ ഒരു കമാൻഡ് റൂം അല്ലെങ്കിൽ ഒരു വാർ റൂം രൂപീകരിച്ചുകൊണ്ടുള്ള മാസങ്ങളായി നടന്ന പണികളെയാണ് ഇറാൻ പൊളിച്ചടുക്കി കൊടുത്തത്. ഇറാൻ പറയുന്നത്, I R G C പറയുന്നത്, ഇത് ട്വൽവ് ഡേ വാറിന്, പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം, ഇസ്രയേല് ഇറാന് നേർക്ക് നടത്തിയ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം ചീറ്റിപ്പോയതിന്റെ, ആ യുദ്ധത്തിൽ തോറ്റം വേണ്ടി വന്നതിന്റെ പ്രതികാരമായിട്ട് അതിന് ശേഷമുള്ള മാസങ്ങളിൽ അല്ലെങ്കിൽ ആ ദിവസങ്ങളിൽ തന്നെ തുടങ്ങിയ പണിയാണ് അത്. മാസങ്ങൾക്കിപ്പുറമാണ് അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇരുന്നത്. അപ്പൊ അതാണ് പൊളിച്ചടുക്കി കൊടുത്തിരിക്കുന്നത് എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് ഈ രാത്രിയിൽ പശ്ചിമേഷ്യയിൽ നിന്ന് പങ്കുവെക്കേണ്ടി വരുന്നത്. അതേസമയം തന്നെ ഇസ്രയേൽ നേരിട്ട് ഇറാനിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിന് പരിശീലനം നൽകുന്നു, അവർക്ക് പ്രക്ഷോഭകർക്ക് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്നു കൊടുക്കുന്നു ആയുധങ്ങൾ നൽകുന്നു എന്നതിനൊക്കെയുള്ള വ്യക്തമായ തെളിവുകൾ. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ഇറാനിൽ നിന്ന് തന്നെ അവിടുത്തെ മാധ്യമങ്ങൾ പുറത്തുവിട്ടൊരു വാർത്തയുണ്ടായിരുന്നു. ആ വാർത്ത മറ്റൊന്നുമല്ല, ഇറാനിൽ കൊല്ലപ്പെട്ട രണ്ട് പെൺകുട്ടികളുടെ, എട്ട് വയസ്സും മൂന്ന് വയസ്സും പ്രായമുള്ള രണ്ട് പെൺകുട്ടികളുടെ ശരീരത്തിൽ നിന്ന് കിട്ടിയത് ഇസ്രയേലിന്റെ മിലിറ്ററി ഗ്രേഡ് ബുള്ളറ്റുകളായിരുന്നു എന്നുള്ളതാണ്. ഇസ്രയേലിന്റെ സൈന്യം ഔദ്യോഗികമായി ഉപയോഗിക്കുന്ന ബുള്ളറ്റുകൾ എങ്ങനെയാണ് ഇറാനിൽ നടക്കുന്ന കലാപവുമായി ബന്ധപ്പെട്ട്, സർക്കാർ വിരുദ്ധ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അവിടെ കൊല്ലപ്പെട്ട കുട്ടികളുടെ ശരീരത്തിൽ നിന്ന് കിട്ടുന്നത് എന്നുള്ള ചോദ്യം ഉന്നയിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ആ ചോദ്യത്തിന് ഉത്തരം തേടുമ്പോഴാണ് നേരിട്ട് ഇസ്രയേൽ ഈ കലാപത്തിൽ, സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നു, അതിനെല്ലാവിധമായ സഹായവും നൽകുന്നു എന്നൊക്കെയുള്ള സ്ഥിരീകരണം, വ്യക്തമായ സൂചന ലഭിക്കുന്നത്. അതുപോലെ അമേരിക്കയുടെ അകമഴിഞ്ഞ പിന്തുണയുണ്ട്. അതുകൊണ്ടാണ് ട്രംപ് പിന്നെയും പിന്നെയും സർക്കാരിനെ മറിച്ചിടൂ, റെജീം ചേഞ്ചാണ് വേണ്ടത്, ഖംനയിയെ തട്ടിക്കളയുമെന്നൊക്കെ പറയുന്നത്. ഖംനയിയെ തട്ടിക്കളയുമെന്ന് ട്രംപ് പറയുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള സൂചനകൾ, വെല്ലുവിളികളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ടും ഇറാന്റെ സൈനിക മേധാവി ആ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ട്രംപിനെ ട്രംപിന് ട്രംപ് അല്ല ഇനി ആരായാലും ഖാംനയിക്ക് നേരെ ഉയരുന്ന കൈ, ആ കൈ ഞങ്ങൾ വെട്ടിയെടുക്കും. അതൊന്ന്. രണ്ട്, അങ്ങനെ ഇറാന് നേരെ ആക്രമണം നടത്തിയിട്ട് പശ്ചിമേഷ്യയിൽ ഒരു ഇടത്തും ഒരിടത്തും സുരക്ഷിത സ്വർഗമുണ്ട് എന്ന് അമേരിക്കക്കാർ വിചാരിക്കരുത്, ട്രംപ് വിചാരിക്കരുത്. അമേരിക്കയുടേതായ എല്ലാം ഞങ്ങൾ നശിപ്പിക്കുമെന്നാണ്, കത്തിച്ചു കളയുമെന്നാണ് ഇറാൻ കൃത്യമായിട്ടും തിരിച്ചു വെല്ലുവിളിച്ചത്. അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ഇറാൻ പറയുന്നുണ്ട്, ഓൾ ഔട്ട് വാറിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങളുടെ രാജ്യത്തിനെതിരെ ഒരു ചെറിയ വിരലെങ്കിലും അനങ്ങിക്കഴിഞ്ഞാൽ ഓൾ ഔട്ട് വാറാണ്, പിന്നെ സമ്പൂർണ്ണ യുദ്ധമാണ്, പിന്നെ തിരിഞ്ഞു നോട്ടമില്ല, അത് ഞങ്ങളുടെ അഭിമാന പ്രശ്നമാണ്. ആ നിലയ്ക്ക് സർവ്വസന്നാഹങ്ങളുമായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണെന്ന് ഇറാൻ പറയുന്നു. അപ്പുറത്ത് ഇറാന്റെ തീരത്തേക്ക് നമ്മൾ കരുതുന്നു അയ്യായിരത്തോളം സൈനികരുള്ള Abraham Lincoln, U S S Abraham Lincoln തീരമടുക്കുമ്പോൾ ഇറാൻ പറയുന്നത് അവിടെ അയ്യായിരം പേരുണ്ടെങ്കിൽ ഞങ്ങളിതാ പത്ത് ലക്ഷം പത്ത് ലക്ഷം സൈനികർ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായി ഇവിടെ നിൽക്കുന്നു. ആയിരക്കണക്കിന് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ തയ്യാറായി നിൽക്കുന്നു. പതിനായിരക്കണക്കിന് ഡ്രോണുകൾ, സൂയിസൈഡ് ഡ്രോണുകൾ തയ്യാറായി നിൽക്കുന്നു. നമുക്ക് എങ്കിലൊന്ന് മുട്ടി നോക്കാം എന്നുള്ള നിലയിൽ കൃത്യമായിട്ടും ആ നിലയ്ക്ക് തന്നെ വെല്ലുവിളികൾ, അമേരിക്കയുടെ വെല്ലുവിളികൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടിച്ചുകൊണ്ടാണ് ഇറാൻ നിൽക്കുന്നത്. അങ്ങനെ ഒരു ഏത് തരത്തിലുള്ള ഒരു ചെറിയ ആക്രമണമെങ്കിലും അവരുടെ ഭൗമ ഭൂമിശാസ്ത്രപരമായ അവരുടെ രേഖ, അവരുടെ റെഡ് ലൈൻ ലംഘിച്ചുകൊണ്ട് വന്നാൽ അതിന് നമുക്ക് കാണാം, നോക്കാം എന്നുള്ള നിലയിൽ കൃത്യമായിട്ടും ഇറാൻ പറയുന്നത് കൊണ്ടാണ് നമ്മൾ തേങ്ങയുടക്കി സ്വാമി എന്നാണ് ഇറാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. അതിനിടയിലാണ് ഐക്യരാഷ്ട്രസഭയുടെ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ. നമുക്കറിയാം ഐക്യരാഷ്ട്രസഭയെ പറ്റി, ഐക്യരാഷ്ട്രസഭ ലോകത്തെവിടെയും നടക്കുന്ന മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് വലിയ ആശങ്കപ്പെടുന്ന സംഘടനയാണ്, സംവിധാനമാണ്. അവരുടെ അവരുടെ മനുഷ്യാവകാശ കൗൺസിലാണ് ഒരു ആന്റി ഇറാൻ റെസൊല്യൂഷൻ കൊണ്ടുവന്നത്. ഇറാനിൽ നടക്കുന്ന കടുത്ത മനുഷ്യാവകാശങ്ങൾക്കെതിരായ റെസൊല്യൂഷനാണ് കൊണ്ടുവന്നത്. ആ റെസൊല്യൂഷൻ അനുകൂലിച്ചുകൊണ്ട് ജർമ്മനിയും ബ്രിട്ടനും കൊണ്ടുവന്ന റെസൊല്യൂഷനാണത്. ആ റെസൊല്യൂഷൻ അനുകൂലിച്ചുകൊണ്ട് ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ പതിനഞ്ച് രാജ്യങ്ങൾ അല്ലെങ്കിൽ പതിനാല് രാജ്യങ്ങൾ വിട്ടുനിന്നു, ഏഴ് രാജ്യങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തു. ഏതാണ്ട് പകുതിയോളം രാജ്യങ്ങൾ അതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി എന്നുള്ളതാണ്. വിട്ടുനിൽക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ റെസൊല്യൂഷനോട് യോജിപ്പില്ല എന്നാണ്. എതിർത്ത് വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഇറാൻ അനുകൂലമായി വോട്ട് ചെയ്യുക എന്നാണ്. ഇന്ത്യ ഇന്ത്യയും പാകിസ്ഥാനും ക്യൂബയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ, ഏഴ് രാജ്യങ്ങൾ ആ റെസൊല്യൂഷനെതിരെ വോട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ അതിൽ ഇന്ത്യയുടെ റോൾ, ഇന്ത്യ കൃത്യമായിട്ടും എന്താണ് ഇതിൽ അമേരിക്കൻ താല്പര്യമെന്ന് ഇസ്രായേലിന്റെ താല്പര്യമെന്നൊക്കെ ഇന്ത്യക്ക് കൃത്യമായിട്ടും ബോധ്യപ്പെട്ടു. ഇന്ത്യ അങ്ങനെ ഒരു വിദേശ നയം സ്വീകരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യ എടുത്ത ആ ഒരു വളരെ ഫേം അല്ലെങ്കിൽ വളരെ ധൈര്യപൂർവ്വമുള്ള ഒരു ആ സ്റ്റാൻഡിന് ഇന്ത്യയിലെ ഇറാൻ സ്ഥാനപതി അംബാസഡർ നന്ദി പറഞ്ഞു. അതുപോലെ ഇറാനിൽ നിന്നുള്ള അബ്ബാസ് അരാഗ്ചി വിദേശകാര്യമന്ത്രി അടക്കമുള്ളവരൊക്കെ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ അവിടെ നടക്കുന്നത്, പശ്ചിമേഷ്യയിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടും ഇന്ത്യക്ക് തന്നെ ധാരണയുണ്ട് എന്നുള്ള ഒരു സാഹചര്യമാണ്. കാരണം ഈ ഐക്യരാഷ്ട്രസഭയുടെ ഇരട്ടത്താപ്പിനെ കുറിച്ച് തന്നെ ഇന്ത്യ ബോധവാന്മാരാണ്, അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടം ബോധവാന്മാരാണ് എന്നാണ് നമ്മൾ കരുതേണ്ടി വരുന്നത്. ഇപ്പോൾ പലസ്തീനില്, ഗസയില് എത്രയോ വർഷം നീണ്ട മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉണ്ടായിട്ട് ഉണ്ടെങ്കിലും നമുക്ക് അവിടെയൊന്നും ഈ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിനെ കാണാൻ പറ്റിയിട്ടില്ല. അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രമേയങ്ങളോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ലോകത്ത് പലയിടത്തായി നടക്കുന്ന, ഇപ്പോൾ ഏറ്റവും അവസാനം അമേരിക്ക നേരിട്ട് മറ്റൊരു രാജ്യത്തേക്ക്, വെനസ്വേലയിലേക്ക് എരച്ചു കയറി അവിടുത്തെ പ്രസിഡന്റിനെ, അവിടുത്തെ എത്രയോ ആളുകളെ കൊന്ന് അവിടുത്തെ പ്രസിഡന്റിനെ യും ഭാര്യയും ഒക്കെ രാഖിരാമാനം പിടിച്ചുകൊണ്ടു പോകുമ്പോഴൊന്നും അതിലൊന്നും ഒരു മനുഷ്യാവകാശ ലംഘനവും ഇല്ല. എന്തിന്, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം മിനേസോട്ട, അമേരിക്കയിലെ മിനേസോട്ടയിലാണ് ഒരു മിനേസോട്ടയിലെ മിനിയാപോലീസിലാണ് ഒരു ആരോഗ്യ പ്രവർത്തകൻ, ഒരു നേഴ്സാണ് അദ്ദേഹം. അദ്ദേഹം അവിടുത്തെ ഇമിഗ്രേഷൻ, ഫെഡറൽ ഇമിഗ്രേഷൻ ഏജൻസിന്റെ വെടിയേറ്റ് മരിക്കുന്നത്. ജനുവരി ഏഴിന് മറ്റൊരു മനുഷ്യനെ ഇങ്ങനെ ഇമിഗ്രേഷൻ ഏജൻസി വെടിവെച്ച് കൊന്നിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചൊന്നും ഐക്യരാഷ്ട്രസഭയ്ക്കൊന്നും പറയാനില്ല, ട്രംപിനൊന്നും പറയാനില്ല. പക്ഷേ ഇറാനിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചോ ഇറാനിൽ നടക്കുന്ന അത്തരത്തിൽ ഉണ്ടാകുന്ന എല്ലാ സംഭവങ്ങളെക്കുറിച്ചും ഇവരൊക്കെ വളരെ ജാഗരൂകരായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതുപോലെ ഇസ്രയേലിൽ നിന്ന് വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് ഒട്ടും സുഖകരമല്ലാത്ത വാർത്തകളാണ്. ഏത് നിമിഷവും നെതന്യാഹു സർക്കാർ ആ നെസറ്റ് തന്നെ ഇല്ലാതാകുന്ന സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ഈ അവരുടെ ഈ ഹരേദി ബില്ലുമായി ബന്ധപ്പെട്ട് യഷീവ വിഭാഗത്തിൽപ്പെട്ട അൾട്രാ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട അവർക്ക് നിർബന്ധിത സൈനിക സേവനം അനുഷ്ഠിക്കണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അവിടെ ആകെ ഏതെങ്കിലും തരത്തിൽ അവിടെ ഈ മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് ബജറ്റ് പാസ്സാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു അവസ്ഥയല്ല, വല്ലാതെ അടി നടക്കുകയാണ് അവിടെ. അപ്പൊ മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് ഒരു ബജറ്റ് ഒരു സർക്കാരിന് പാസ്സാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നെസറ്റ് മൊത്തത്തിൽ ഡിസോൾവ് ആയി പോകുമെന്നുള്ളതാണ് ഇസ്രയേലിലെ ഒരു നിയമം. അപ്പൊ ആ നിലയ്ക്കുള്ള വാർത്തകളാണ് ഇസ്രയേലിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ സർക്കാരിൽ സർക്കാരിൽ വലിയ പ്രതിസന്ധി. പ്രതിസന്ധിയെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാരിനെതിരായ പ്രക്ഷോഭം എത്രയോ കാലമായി നടക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ. അത് കഴിഞ്ഞ ആഴ്ചകളിലുമൊക്കെ അങ്ങനെ തന്നെ തുടരുന്നു. അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ബജറ്റിന്റെ ഫസ്റ്റ് റീഡിംഗ് ഈ മാസം നടക്കേണ്ടതാണ്. ഫസ്റ്റ് റീഡിങ്ങും അടുത്ത റീഡിങ്ങും തമ്മിൽ, അടുത്ത റീഡിങ്ങോടുകൂടി അത് പാസ്സാകേണ്ടതാണ്. അടുത്ത റീഡിങ്ങും തമ്മിൽ രണ്ട് മാസം എങ്കിലും അതിന്റെ ചർച്ചകളുമായി ബന്ധപ്പെട്ട് കാലയളവ് ഉണ്ടാകണമെന്നാണ്. അപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിൽ ഫസ്റ്റ് റീഡിംഗ് നടന്നില്ലെങ്കിൽ തന്നെ അത് വലിയ പ്രതിസന്ധിയിലേക്ക്, ഭരണഘടനാ പ്രതിസന്ധിയിലേക്ക് തന്നെ പോകുന്നൊരു സാഹചര്യം. അങ്ങനെ ഇത്തരത്തിൽ നമ്മൾ ലോകത്തെ പല രാജ്യങ്ങളിലേക്ക് നോക്കുമ്പോഴും അവിടെയൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇറാനിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇവർക്കെല്ലാം ഇങ്ങനെ ജാഗ്രതയോടെ ഇവരെല്ലാം ഇങ്ങനെ കാത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ട് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനൊക്കെയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഏതായാലും വലിയ സൈനിക വിന്യാസവുമായിട്ട് അമേരിക്ക മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നു. എല്ലാ തരത്തിലുള്ള ആക്രമണങ്ങൾക്കും തിരിച്ചടി നൽകാൻ സജ്ജമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തെക്കുറിച്ച് ഒന്നുകൂടി ആ യുദ്ധത്തിലെ ഈ രംഗങ്ങളൊക്കെ ഓർത്തിട്ട് വേണം ഇങ്ങോട്ട് യുദ്ധത്തിന് വരാൻ, പശ്ചാത്തപിക്കരുത് എന്നാണ് വീണ്ടും വീണ്ടും ഇറാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാമല്ലോ, ഈ ട്വൽവ് ഡേ വാറിൽ അവസാനം ഇസ്രയേൽ ഇസ്രയേലിന് വേണ്ടി അമേരിക്ക ഇടപെട്ട്, അത് അമേരിക്ക തന്നെ, ട്രംപ് തന്നെ പറയുകയും ചെയ്തു, ഞാൻ ഇസ്രയേലിനെയും ഇസ്രയേലിലെ ജനങ്ങളെയും രക്ഷിച്ചു ഇങ്ങനെ ഒരു യുദ്ധത്തിൽ ഇടപെട്ടുകൊണ്ട് എന്ന്. അപ്പോൾ ഇപ്പൊ അമേരിക്ക തന്നെ നേരിട്ട് ഈ ആക്രമണത്തിനായി വരുമ്പോൾ അമേരിക്ക രണ്ടോ മൂന്നോ വട്ടം ആലോചിച്ചിട്ടേ ഇറാന് നേരെ ആക്രമണം നടത്തൂ എന്നാണ് നമ്മൾ ഇപ്പോൾ വിചാരിക്കുന്നത്. അതല്ലെങ്കിൽ അതൊരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ്. പശ്ചിമേഷ്യയിൽ ഇനി അമേരിക്കയുടേതായി ഒന്നും തന്നെ ബാക്കിയുണ്ടാകില്ല. അത് സ്വാഭാവികമായിട്ടും ട്രംപിന്റെ ബിസിനസ് സംരംഭങ്ങളെയൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ട്രംപിന്റെ സകലമാന കച്ചവടവും, ഈ മേഖലയിലുള്ള സകലമാന കച്ചവടവും ഞങ്ങൾ പൂട്ടിത്തരാം എന്നുള്ള വെല്ലുവിളിയാണ് ഇറാൻ നടത്തുന്നത്. അതേസമയം തന്നെ പശ്ചിമേഷ്യയിലെ ഏതെങ്കിലും രാജ്യങ്ങൾ അവരുടെ ബേസിൽ നിന്ന്, എയർ ബേസുകളിൽ നിന്നോ അല്ലെങ്കിൽ അത്തരത്തിൽ അവരുടെ ഭൂമിയോ ആകാശമോ ഉപയോഗിച്ചുകൊണ്ട് ഇറാനെ ആക്രമിക്കാൻ കഴിയില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആ നിലപാടിൽ തന്നെ ഇപ്പോൾ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ എബ്രഹാം ലിങ്കനും അർമാഡയും ഒക്കെ ഇങ്ങനെ കിടക്കുന്നു. മറ സൈഡിൽ എല്ലാത്തരം സംവിധാനങ്ങളുമായി ഇറാനും നിൽക്കുന്നു. നമുക്ക് കുറച്ചും കൂടി കാത്തിരിക്കേണ്ടി വരും ഒരു വ്യക്തത വരാൻ.